ഗർഭപാത്രം നീക്കിയതിനു പിന്നാലെ ആരോഗ്യസ്ഥിതി മോശമായ യുവതി മരിച്ചതിൽ ആശുപത്രിക്കെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. പനമരം നീർവാരം സ്വദേശിയായ നിഷയുടെ മരണത്തിലാണ് മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിക്കെതിരെ പരാതി ഉയർന്നത്. മാനന്തവാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ സെപ്റ്റംബറിൽ മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയിൽ ശസ്ത്രക്രിയയിലൂടെ നിഷയുടെ ഗർഭപാത്രം നീക്കി. പിന്നാലെ അസഹ്യമായ വേദനയും ഛർദിയുമുണ്ടായി. മുറിവുണങ്ങാത്തതിനെ തുടർന്ന് ജനുവരിയിൽ വീണ്ടും ഇതേ ആശുപത്രിയിൽ എത്തിച്ചു. വയറ്റിൽ പഴുപ്പടിഞ്ഞ് മുഴ രൂപപ്പെട്ടതായി കണ്ടെത്തി. 16-ന് വീണ്ടും ശസ്ത്രക്രിയ. ആശുപത്രി വിട്ട ശേഷവും അവശത തുടർന്നു. ഇതിനിടയിൽ പലതവണ ആശുപത്രിയിലെത്തി. 29-ന് വീണ്ടും ശസ്ത്രക്രിയ. 3 ശസ്ത്രക്രിയ നടത്തിയത് 3 ഡോക്ടേഴ്സ് എന്ന് ബന്ധുക്കൾ.
ഇതിൽ ഞങ്ങൾ ആരോപിക്കുന്നത് എന്താ വെച്ചാൽ, ഈ 3 സർജറികളും ചെയ്തിട്ടുള്ളത് 3 വ്യത്യസ്തമായ ഡോക്ടർമാരും ഈ ഒരേ രോഗിക്ക് ഈ സെപ്റ്റംബർ മാസം മുതൽ ഈ പറഞ്ഞ ജനുവരിയിൽ ചെയ്യുന്ന 2 സർജറി ഉൾപ്പെടെ ആകെ 3 സർജറി ചെയ്തതിൽ 3 സർജറി അനസ്തേഷ്യ അടക്കം കൊടുത്തുകൊണ്ടാണ് സർജറി ചെയ്യുക. ഈ സർജറി ചെയ്തപ്പോൾ അനസ്തേഷ്യ കൊടുത്തു. തീർത്തും ആരോഗ്യവതിയായിട്ടുണ്ടായിരുന്ന ചെറിയമ്മയുടെ അവസ്ഥ ഒരു ആരോഗ്യവതി അല്ലാത്ത രീതിയിലേക്ക് ആക്കാൻ വേണ്ടി 3 സർജറി ചെയ്തു എന്നുള്ളതാണ്.
ആരോഗ്യസ്ഥിതി മോശമായതോടെ നിഷയെ കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റി. 47-കാരിയായ നിഷ ഫെബ്രുവരി 1-ന് മരണത്തിന് കീഴടങ്ങി. ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ പഴുപ്പ് ആന്തരികാവയവങ്ങളെ ബാധിച്ചുവെന്നും അണുബാധ രക്തത്തിൽ കലർന്നതുമാണ് മരണകാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. വൃക്കയ്ക്കും തകരാറുണ്ടായതായാണ് കണ്ടെത്തൽ.
ഓഗസ്റ്റ് മാസത്തിൽ 2023 പോയി എടുത്ത ആദ്യം കൺസൾട്ട് ചെയ്ത സമയത്ത് എടുത്ത CT റിപ്പോർട്ടിൽ കിഡ്നിക്ക് യാതൊരു തകരാറില്ല, നോർമൽ ഇൻ ഷേപ്പ് എന്ന് കാണുകയും പിന്നീട് മരണശേഷം വന്നിട്ടുള്ള റിപ്പോർട്ടിൽ ഡെത്ത് കോസായിട്ട് പറയുന്നത്, ഡെത്ത് മരണകാരണമായിട്ട് പറയുന്നത് കിഡ്നി ഇഞ്ചുറിയും ഈ പറഞ്ഞ പഴുപ്പ് മറ്റ് ആന്തരിക അവയവങ്ങളെയും ബ്ലഡിലേക്കും ബാധിച്ചുമാണ് കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ അത് തീർത്തും ആദ്യത്തെ സർജറിയിൽ വന്നിട്ടുള്ള പിഴവാണ്.
ചികിത്സയിൽ പിഴവില്ലെന്നാണ് സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയുടെ വിശദീകരണം. പരിചയസമ്പന്നരായ ഡോക്ടേഴ്സാണ് ശസ്ത്രക്രിയ നടത്തിയത്. പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കുമെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. ആശുപത്രിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് ആക്ഷൻ കൗൺസിൽ. 24 വയനാട്.